ഒരു കൊച്ചു വീഡിയോസ് കേട്ടോ. പ്രകൃതിയുടെ വികൃതി എന്നൊക്കെ പറയും പോലെയുള്ള ഒരു കൊച്ചു കാഴ്ച. നിങ്ങളിപ്പോൾ ഈ കാണുന്ന മരം ഒരു പ്രത്യേകതയുള്ളൊരു മരം തന്നെയാണ്. കാരണം ഇതിൻ്റെ മുകൾ ഭാഗം വള്ളി ചുറ്റി അത് അതിൻ്റേതായ മറ്റൊരു രീതിയിലാണ്. മുകൾ ഭാഗം നമുക്ക് കാണാൻ സാധിക്കാത്ത രീതിയിലാണ് വള്ളി ചുറ്റി പിടഞ്ഞ് കിടക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുക. ഓക്കെ, കണ്ടില്ലേ? കാരണം ഒട്ടനവധി വള്ളികളാണ് ഇങ്ങനെ അതിൻ്റെ മുകൾ ഭാഗത്ത് ചുറ്റി വരിഞ്ഞ് കിടക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. പ്രകൃതികളുടെ വികൃതി എന്ന് പറഞ്ഞതുപോലെ ഒരു കുഞ്ഞൻ കാഴ്ച. ഒട്ടനവധി പക്ഷികൾ ഇതിൻ്റെ അകത്ത് മുട്ടയിട്ട് അടയിരിക്കുന്നതായിട്ട് കാണാൻ സാധിച്ചു. ഓക്കെ, കാരണം യു എ ഇയിലുള്ള ചില സ്ഥലങ്ങളിൽ കാണപ്പെടുന്നൊരു മരമാണത്. ഓക്കെ, ഇങ്ങനെയുള്ള ഓരോരോ കൊച്ചു വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കാണണമെന്നും കൂടി സ്നേഹത്തോടെ അറിയിക്കുക കേട്ടോ. പ്രകൃതി മനോഹരമായ സ്ഥലങ്ങൾ, നല്ല വെയിലാണിപ്പോൾ ഇവിടെ ഉള്ളത്. അപ്പോൾ ഇതാണ് ഒരു അത്ഭുതകരമായ ഓരോരോ ദൈവത്തിൻ്റെ സൃഷ്ടിപ്പിൽപ്പെട്ട ഓരോ മരങ്ങളാണ് നിങ്ങൾ കാണുന്നത്. അതിൻ്റെ മുകൾ ഭാഗം നിങ്ങൾ കാണുമ്പോൾ കണ്ടില്ലേ? കാരണം അതിങ്ങനെ ചുറ്റി വരിഞ്ഞ് വള്ളിയൊക്കെ ചുറ്റി വരിഞ്ഞ് ഇങ്ങനെ കിടക്കുകയാണ്. ഒട്ടനവധി ചെറിയ ചെറിയ പക്ഷികൾ അതിൻ്റെ അകത്തുണ്ട്, അതും കാണാൻ സാധിച്ചു. ആ ഒരു മരത്തിൻ്റെ മുകൾ ഭാഗമാണ് നിങ്ങൾ കാണുന്നതൊക്കെ. പക്ഷികളുടെ താവളം. ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പക്ഷികൾ മുട്ടയിട്ട് അടയിരിക്കുന്നു. ചെറിയ ചെറിയ കുഞ്ഞു പക്ഷികൾ അതിൻ്റെ ഉള്ളിൽ ധാരാളം കാണാൻ സാധിച്ചു. ഇപ്പോൾ ഇവിടെ നല്ല ചൂട് സമയമാണ്. അങ്ങനെയുള്ള ചെറിയ ചെറിയ ഓരോരോ ഇങ്ങനെയുള്ള ഓരോരോ ചെറിയ വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ ചെറിയ രീതിയിലൊക്കെ അപ്ലോഡ് ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ട് സഹകരിക്കുമല്ലോ എന്ന പ്രതീക്ഷയോടെ സ്നേഹപൂർവ്വം Aflu K M K media YouTube channel നിങ്ങൾക്ക് മുന്നിലേക്ക് ഈ വീഡിയോ സമർപ്പിക്കുന്നു സ്നേഹത്തോടെ. നല്ല മനോഹരമായ ഒരു പ്രകൃതിയുടെ ഓരോരോ വികൃതി എന്ന് പറഞ്ഞതുപോലെയുള്ള ഒരു കാഴ്ച മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് സ്നേഹപൂർവ്വം നിങ്ങൾക്ക് മുന്നിൽ.
ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്നും കൂടി അറിയിക്കുന്നു സ്നേഹത്തോടെ.